ബീഹാറിന് പിന്നാലെ കേരളത്തിലും വോട്ടർ പട്ടിക തീവ്ര പരിശോധന നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ബീഹാറിൽ പരിഷ്കരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയും ഇതിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുന്നതിനിടയിലാണ് കേരളത്തിലും പരിഷ്കരണം നടപ്പാക്കുന്നത്. എന്താണ് എസ് ഐ ആർ, എന്തൊക്കെയാണ് അതിന്റെ പ്രക്രിയ തുടങ്ങിയ കാര്യങ്ങളാണ് ന്യൂസ് ഡീകോഡ് ഇന്ന് വിശദമായി പരിശോധിക്കുന്നത്. കേരളത്തിലേക്കും എസ് ഐ ആർ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ന് ഈ പകലിൽ നമ്മൾ കേട്ടത്. ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടന്നപ്പോൾ വലിയ എതിർപ്പുകളും വലിയ വിമർശനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടു. പക്ഷേ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ നടപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര ഭരണകൂടത്തിന് തന്നെ ഇതിനകത്ത് ഗൂഢ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പ്രതിപക്ഷം വിമർശനമുയർത്തി. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി മുന്നോട്ട് പോവുകയാണ്. ബീഹാറിലെ എസ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പല ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയിലുണ്ട്. അതിനകത്തൊരു ഇടക്കാല ഉത്തരവ് മാത്രമാണ് സുപ്രീം കോടതി ഇതുവരെ ഇറക്കിയത്. എന്നാൽ ഇത് പൂർണ്ണമായും റദ്ദാക്കണമെന്ന ആവശ്യം ഇതുവരെ പരിഗണിച്ചിട്ടില്ല സുപ്രീം കോടതി. അത് പരിഗണിക്കാനിരിക്കെയാണ് കേരളം ഉൾപ്പെടെയുള്ള കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് എസ് ഐ ആർ പരിഷ്കരണവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുന്നത്. എന്താണ് തീവ്ര വോട്ടർ പട്ടിക പരിശോധന എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സാധാരണക്കാർക്കിടയിലും ഈ ചോദ്യമുണ്ടാകും. കാരണം ബീഹാറിൽ ഇത് നടപ്പാക്കിയപ്പോൾ വലിയ വിവാദം വിളിച്ചു വരുത്തിയിരുന്നു. പക്ഷേ അതുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി നമ്മൾ തേടുന്നത്. എന്താണ് എസ് ഐ ആർ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിശോധന? ഹാജരാക്കേണ്ട രേഖകൾ എന്തെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് എന്ന് വെച്ചാൽ ഒരു വോട്ടർ പട്ടിക നിലവിൽ നമുക്ക് വോട്ട് ചെയ്യാനായി നമ്മുടെ കൈവശമുള്ള വോട്ടർ പട്ടികയിൽ നമ്മുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ പേരുണ്ടാകും. ആ വോട്ടർ പട്ടിക സമഗ്രമായി പുതുക്കാനും ശുദ്ധീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ യോഗ്യരായ എല്ലാ പൗരന്മാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും യോഗ്യരല്ലാത്തവരെ ഒഴിവാക്കുകയും ചെയ്യുക. യോഗ്യരല്ലാത്തവരെന്ന് പറയുമ്പോൾ മരിച്ചവർ, പൗരന്മാരല്ലാത്തവർ, ഒന്നിലധികം വോട്ടുള്ളവർ തുടങ്ങിയവർ. ഈ ഒന്നിലധികം വോട്ടുള്ള കാര്യമാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായത്. മന്ത്രി സുരേഷ് ഗോപിക്കടക്കം വിവിധയിടങ്ങളിൽ ഒന്നിലധികം വോട്ടുകളുണ്ട്. ടി സിദ്ദീഖിന്റെ അധിക വോട്ടടക്കം ആരോപണ വിധേയമായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരളത്തിലേക്കും എസ് ഐ ആർ വരുന്നത് എന്നതും ചേർത്തു വായിക്കേണ്ട സംഗതികളാണ്. ഇനി ഹാജരാക്കേണ്ട രേഖകൾ എന്തെല്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങിക്കൊണ്ടുള്ള ഒരു തീവ്ര പരിശോധനയിലേക്കാണ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ കടക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് യോഗ്യരല്ലാത്തവർ ആര്, യോഗ്യരായവർ ആര് എന്ന ഒരു പരിശോധന എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ഏതൊക്കെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവേചനം നടക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വരുമ്പോൾ യോഗ്യരായവർ എന്ന് തെളിയിക്കുന്നതിന് എന്തെല്ലാം രേഖകൾ സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ചോദ്യം വരും. Aadhaar, PAN card, passport, voter I D, ration card, ജനന സർട്ടിഫിക്കറ്റ്, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ കൈവശം മതിയാകും വോട്ടർ പട്ടികയിൽ പേര് വരുത്താൻ വേണ്ടി. നേരത്തെ ആധാർ ഇതിനകത്തുണ്ടായിരുന്നില്ല. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജി പോയത്. അതിലാണ് ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. എന്ന് വെച്ചാൽ ഇതിന്റെ പരിഗണനാ മാനദണ്ഡങ്ങളുടെ ലിസ്റ്റിൽ ആധാർ കാർഡ് കൂടി ഉൾപ്പെടുത്തണം എന്ന ആവശ്യം സുപ്രീം കോടതി മുന്നോട്ട് വെക്കുകയും അങ്ങനെ ഇതിന്റെ കൂടെ സാക്ഷ്യപ്പെടുത്തേണ്ട ക്രെഡൻഷ്യലുകളുടെ കൂടെ ആധാർ കൂടി ഉൾപ്പെടുത്തുന്നതും നമ്മൾ കണ്ടതാണ്. കേരളത്തിലെപ്പോൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തിന്റെ ആദ്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഈ എസ് ഐ ആറിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുമെന്ന സൂചന ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകി. എന്ന് വെച്ചാൽ അടുത്ത മാസം അവസാനത്തോടുകൂടി, ഒക്ടോബർ മാസാവസാനത്തോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരും. എന്ന് വെച്ചാൽ അതിന്റെ പ്രഖ്യാപനം വരും. അപ്പൊ ഈ വിജ്ഞാപനത്തിന് മുമ്പായി തന്നെ എസ് ഐ ആറിന്റെ നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കും എന്നതാണ് സൂചന. അങ്ങനെയെങ്കിൽ ഈ മാസാവസാനം തന്നെ അതിന്റെ പ്രക്രിയകൾ ആരംഭിക്കും. അടുത്ത മാസത്തോടു കൂടി തന്നെ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്കൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന്റെ പൂർണ്ണമായൊരു സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് നൽകിയ വിവരമനുസരിച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസ്യതയൊക്കെ സംരക്ഷിച്ചുകൊണ്ട്, പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകൂ എന്ന ഉറപ്പ് ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ എസ് ഐ ആറിലേക്ക് പോകുന്നതിന് മുമ്പായി, എന്ന് വെച്ചാൽ വിവരശേഖരണത്തിനായി ബി എൽ ഒമാർ വീടുകളിലേക്ക് എത്തുന്നതിന്റെ എത്തുന്ന ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പിന് മുന്നോടിയായി തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർക്കും. ഈ എസ് ഐ ആറിന്റെ പ്രക്രിയകളൊക്കെ അവർക്ക് വിശദീകരിച്ച് നൽകും. എന്തൊക്കെയാണ് ഇതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവർക്ക് വിവരിച്ച് നൽകും. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഈ മാസം ഇരുപതിന് നടക്കും എന്നൊരു സൂചന ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അക്കാര്യത്തിലും വ്യക്തത വേണം. പ്രത്യേക പരിശീലന പരിപാടികൾ സ്വാഭാവികമായും ഉണ്ടാകും. ബി എൽ ഒമാർ, ഒപ്പം മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രത്യേക പരിശീലന പരിപാടി ഓരോ ജില്ലാ ആസ്ഥാനത്തും വിവിധ മണ്ഡലങ്ങളുടെ ആസ്ഥാനത്തുമായി നടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ ഒരു ഇതിന് നടപ്പാക്കുന്നത് ഏത് പ്രക്രിയയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിശദാംശങ്ങൾ ഇനിയും വരണം. ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഓരോ മണ്ഡലാടിസ്ഥാനത്തിലും ഈ പറയുന്ന പ്രത്യേക പരിശീലന പരിപാടികൾ നടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വീട് വീടാന്തരം ബി എൽ ഒമാരുടെ പരിശോധന. എസ് ഐ ആറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് തന്നെയാണ്. ഇപ്പോൾ വർഷം തോറും ഓരോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും വർഷം തോറും ഈ വോട്ടർ പട്ടിക റിവിഷൻ നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. അത് ഈ രാഷ്ട്രീയ പാർട്ടികളോ സ്ഥാപനങ്ങളോ ഒക്കെ പരാതികൾ അറിയിക്കുന്ന മുറയ്ക്ക്, എന്ന് വെച്ചാൽ ഇന്ന ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യണം, ഇന്ന ആളുകൾ സ്ഥലം മാറിപ്പോയിട്ടുണ്ട്, അവർ ഇവിടെ താമസക്കാരല്ല എന്ന് ഈ അപേക്ഷ മൂലം വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവരെ റിമൂവ് ചെയ്യുന്നതാണ് നിലവിൽ നടക്കുന്ന റിവിഷൻ. അതിന് അതിനപ്പുറത്തേക്ക് ഈ എസ് ഐ ആറിന്റെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും ബി എൽ ഒമാർ, ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്, ഉദ്യോഗസ്ഥന്മാർ എത്തുന്നു. അതാത് വീടുകളിലെ റേഷൻ കാർഡുകൾ അടക്കമുള്ള രേഖകൾ പരിശോധിച്ചുകൊണ്ട് ആരൊക്കെ നിലവിൽ ഇവിടെ ജീവനോടെയുണ്ട്, അവർക്ക് ആർക്കൊക്കെ വോട്ടുണ്ട്, ആർക്കൊക്കെയാണ് വോട്ടില്ലാത്തത്, ആരൊക്കെ ആ വീടുകളിൽ നിന്ന് കുടുംബാംഗങ്ങളായി തന്നെ മാറിപ്പോയിട്ടുണ്ട്, ആർക്കൊക്കെ നിർബന്ധമായി ഇവിടെ വോട്ട് വേണം എന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് മുകളിലുള്ള ഓഫീസേഴ്സിന്, എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റാബേസിലേക്ക് എത്തിച്ച് പൂർണ്ണമായും ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന രീതിയിലേക്കാണ് കടക്കുന്നത്. ബീഹാറിൽ എവിടെ എത്തി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ബീഹാറിൽ അതിൻ്റെ അവസാനത്തെ സ്റ്റെപ്പുകളിലേക്ക് കടക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജൂലൈ ഒന്നിന് അവിടെ വിവരശേഖരണം നടന്നു തുടങ്ങി. ഓഗസ്റ്റ് ഒന്നിന് പുതുക്കിയ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിച്ചു. ഈ മാസം മുപ്പതിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. നേരത്തെ പട്ടികയുടെ ആദ്യ കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയ്ക്ക് പുറത്തായി. അത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. അപ്പോൾ ഈ സെപ്റ്റംബർ മുപ്പത് വരെ ഒരു സമയം കൊടുത്തത് ആക്ഷേപമുള്ളവർക്ക് അവരുടെ ആക്ഷേപങ്ങൾ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു സമയമാണ് സെപ്റ്റംബർ മുപ്പത് വരെ നൽകിയത്. ഈ ആക്ഷേപങ്ങളൊക്കെ പരാതികളൊക്കെ സ്വീകരിച്ചതിന് ശേഷം സെപ്റ്റംബർ മുപ്പതോടെ അന്തിമ കരട് പ്രസിദ്ധീകരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവസാനമായി രാജ്യത്ത് വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ് എന്നത് കൂടി ഓർക്കണം. ഇനി ഇതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. സനൂപ്, ബീഹാറിൽ എസ് ഐ ആർ വന്നപ്പോൾ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വന്നപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിനെതിരെയുള്ള വിമർശനങ്ങൾ അതൊക്കെ ഇതുവരെ നമ്മൾ കേട്ടിരിക്കുകയായിരുന്നു. പക്ഷേ കേരളത്തിലേക്കും ഇതാ സംഗതി വരാൻ പോകുന്നു എന്നൊരു യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടൈം ഷെഡ്യൂളൊന്നും നിലവിൽ പ്രസിദ്ധീകരി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെങ്കിൽ കൂടിയും അടുത്ത മാസത്തോടു കൂടി അതിന്റെ പ്രഖ്യാപനം അതിന്റെ കൃത്യമായ പ്രക്രിയകളിലേക്ക് കടക്കും എന്നാണോ നമ്മൾ കരുതേണ്ടത്? അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ അതിന്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
സൈഫുദ്ദീൻ, ഏറ്റവും ഒടുവിലായിട്ട് കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ആ രണ്ടായിരത്തി രണ്ടിൽ നടത്തിയ ആ രേഖയുടെ ആ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും കേരളത്തിലും ഈ എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുന്നത്. അതിന്റെ പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞതായിട്ട് ഇന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസറും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനം വന്നാൽ ഉടൻ തന്നെ, ഉത്തരവ് വന്നാൽ ഉടൻ തന്നെ കേരളത്തിലും ഇത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയ പാർട്ടികളൊക്കെ വലിയ സംശയമൊക്കെ പ്രകടിപ്പിക്കുമ്പോഴും ഇതിന്റെ ഇത് നടപ്പിലാക്കാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. നിലവിലിപ്പോ ചെയ്യാൻ പോകുന്നത് ഏത് സമയത്ത് വേണമെങ്കിലും, അതായത് അടുത്ത മാസം എങ്ങാനുമായിരിക്കും ഈ ഉത്തരവ് വരുന്നത്. അതിനു മുമ്പേ തന്നെ പ്രക്രിയകൾ ആരംഭിക്കുക എന്നുള്ളതായിരുന്നു. ഇതിന് മുന്നോടിയായിട്ട് പാലക്കാട് ജില്ലയിൽ മാനന്തവാടി മണ്ഡലവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ രണ്ട് ബി എൽ ഒമാർ അവിടെ ഒരു പഠനം നടത്തുകയും ചെയ് നടത്തിയിരുന്നു. ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലുള്ള പഠനമായിരുന്നു. അവർ നടത്തിയ ആ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ആ രണ്ടായിരത്തി രണ്ടിലെ ആ വോട്ടർ പട്ടികയിലുള്ളതിൽ എൺപത് ശതമാനം പേരെയും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ ഉൾപ്പെടുത്താൻ കഴിയും എന്നുള്ളൊരു വിവരമാണ് അവർ ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഇവിടെ മറ്റു മണ്ഡലങ്ങളിലേക്കും നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും വേണ്ട എന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം അർഹരായിട്ടുള്ള മുഴുവൻ പേരെയും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ എസ് ഐ ആർ കൊണ്ടുവരുന്നത് തന്നെ. അനർഹരായിട്ടുള്ളവരെ അതിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. നേരത്തെ ഈ ഇരട്ട വോട്ടും മറ്റുമൊക്കെ വലിയ ആക്ഷേപം കേരളത്തിലും നിലനിന്നിരുന്നു. അതിനൊക്കെ തടയിടാൻ കഴിയുന്നതാണ് ഈ എസ് ഐ ആർ എന്നുള്ളത്. ഈ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഒരു വോട്ടർ പട്ടിക ഉണ്ട്, പക്ഷേ അത് പൂർണ്ണമായിട്ടും മാറ്റി അത് വേണ്ട, പകരം ബി എൽ ഒമാർ നേരിട്ട് വീട്ടിൽ വന്ന് പരിശോധന നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വോട്ടർ പട്ടിക തന്നെയാണ് ഈ എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സമഗ്രമായിട്ട് ഈ ഒരു പരിഷ്കരണം നടത്തി അതുവഴി തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കുക എന്നുള്ള ലക്ഷ്യം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലുണ്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ സംശയം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യുകയാണ്. ഇത് ബി ജെ പിയുടെ ഏജന്റാണ്, ബി ജെ പിയുടെ ബി ടീമാണ് തങ്ങൾ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഒരു പ്രക്രിയയുമായിട്ട് ഇപ്പോൾ മുമ്പോട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും അടിച്ചേൽപ്പിക്കുന്നതെന്നാണ്.
അവിടെയാണ് പ്രശ്നം. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലവിൽ വലിയ സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കാൻ, ഈ പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കാൻ എന്തെല്ലാം നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും സനൂപ്?
സൈഫുദ്ദീൻ, ആദ്യ പ്രക്രിയ എന്നത് രാഷ്ട്രീയ പാർട്ടികളെ യോഗം വിളിക്കുക എന്നുള്ളതാണ്. ഈ മാസം ഇരുപതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിക്കാനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ തീരുമാനം. അതിൻ പ്രകാരം ഓരോരുത്തർക്കും ഉടൻ തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകുകയും ചെയ്യും. അതിനുശേഷമാണ് ബോധവൽക്കരണ നടപടിയിലേക്ക് പോവുക എന്നുള്ള കാര്യം. അത് ഈ രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല, എല്ലാ വോട്ടർമാരെയും ജനങ്ങളെല്ലാം തന്നെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഇത് ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് വിശദമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. കാരണം രണ്ടായിരത്തി രണ്ട് വരെ ആ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നവർക്ക് അവർക്ക് പോലും ഈ ഫോം ഏഴ് പ്രകാരമുള്ള ഫോം ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ മാറ്റാൻ സാധിക്കുകയുള്ളൂ. മാധ്യമപ്രവർത്തകർക്കടക്കം ക്ലാസുകൾ നൽകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. അതുകൊണ്ട് ആദ്യഘട്ടം എന്തായാലും ഈ ഇരുപതാം തീയതിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗമാണ്. പരാതികളും അവരുടെ ആശങ്കകളും എല്ലാം തന്നെ ആ യോഗത്തിൽ ഉൾപ്പെടുത്താം എന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ട് തന്നെ പഠനം നടത്താൻ വേണ്ടി chief electoral officer അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം, അതായത് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ, കേന്ദ്ര ഇലക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി എസ് ഐ ആർ പ്രകാരമുള്ള പുതിയ വോട്ടർ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ കഴിയും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇന്ന് അറിയിച്ചത്. ഒരുപക്ഷെ മൂന്ന് മാസമാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. ഉത്തരവ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളൊക്കെ നോക്കി ഇതിനേക്കാൾ ഒരുപക്ഷെ മുമ്പേ തന്നെ ഈ പ്രക്രിയയെല്ലാം തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നും കമ്മീഷൻ അറിയിക്കുന്നുണ്ട്. ബി എൽ ഒമാർക്കടക്കം ഇത് സംബന്ധിച്ചിട്ടുള്ള പരിശീലനം നൽകേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ കമ്മീഷന്റെ കേരളത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിന്റെ മുമ്പാകെ ഉള്ളത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പാലക്കാട് ജില്ലയിൽ നടത്തിയ പഠനമാണ്, മാനന്തവാടി മണ്ഡലത്തിൽ നടത്തിയ പഠനമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും മുമ്പോട്ട് പോവുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഇവിടെയുണ്ട്. അതിൽ പക്ഷേ ഇപ്പോഴും കമ്മീഷൻ പറയുന്നത് മരണപ്പെട്ടവരുടെ ഒന്നും ലിസ്റ്റ് എടുത്തിട്ടില്ല. അതൊക്കെ ഇനി ഈ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ അതെല്ലാം തന്നെ എടുക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ക്രോഡീകരിച്ച ശേഷമായിരിക്കും ഇതിന്റെ ബാക്കി നടപടിയായിട്ട് മുന്നോട്ട് പോവുക.
ശരി ശരി സനൂപ് സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ദുരൂഹമായ പൊളിറ്റിക്കൽ പ്രൊജക്ടിന്റെ ഭാഗമായാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്ന വിമർശനമാണ് ഇതിനിടയിൽ പ്രതിപക്ഷം ഉന്നയിച്ചത്. ആ നിലക്കുള്ള ആശങ്കയും സംശയവും രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കുമുണ്ട്. അപ്പോൾ ആശങ്കകൾ നീക്കുക, സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിന്റെ ഭാഗമായാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർക്കുന്നത്, ബോധവൽക്കരണ പരിപാടികളിലേക്ക് കടക്കുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ പൂർത്തിയായതിനു ശേഷമായിരിക്കും ഈ വിവരശേഖരണത്തിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും, അറിയിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ആർ ബി സനൂപാണ് വിശദാംശങ്ങൾ നൽകിയത്.